ഗൈസ്, ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നമ്മളിടുന്ന വീഡിയോസിന് വ്യൂ ഉണ്ട്, പക്ഷേ സബും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ലൈവ് അപ്ഡേറ്റ് ഇപ്പോൾ ഇന്നൊരു 7 o'clock വരെയുള്ള കാര്യമാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇതെല്ലാം അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വായിക്കാം. അപ്പോൾ ഫസ്റ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് വേറെ ആരുമല്ല, ജിന്റോ എന്നാണ്. പക്ഷെ പഴയ പോലെ അത്ര വോട്ടിംഗ് ഇല്ലെന്നാണ് അവൻ പറയുന്നത്. പണ്ടൊക്കെ കുതിച്ച് കയറുമായിരുന്നു, ഇപ്പം അറിയാലോ ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലേ. അപ്പം first Jinto, second Jasmine, third Arjun. Third അർജുനാണ്. പിന്നെ അർജുൻ്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞാൽ അർജുൻ്റെ ഫാൻസുകാരെ തന്നെ കുറേ ശ്രീതുവിന് വോട്ട് കൊടുക്കുന്നുണ്ട്. ഈ നിങ്ങൾ ഇനി മുതൽ വോട്ട് സ്പ്ലിറ്റ് ആക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നല്ലതായിരിക്കും. അർജുൻ അത് കൂടുതലും ഗുണമാവും. ചിലപ്പോൾ ടോപ്പ് 2 വരെ വരാനുള്ള ചാൻസ് ഉണ്ട് അർജുന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നാലാം പൊസിഷനിലേക്ക് നമ്മുടെ സിജോയ്ക്ക് നല്ല കയറുന്നുണ്ട്. ഇന്നലെ എനിക്ക് തോന്നുന്നു 5-6-ാം സ്ഥാനം എങ്ങാണ്ടായിരുന്നു വോട്ടിംഗ് തുടങ്ങിയ സമയത്ത് അങ്ങാണ്ട്. ഇപ്പോൾ സിജോ കയറിയിട്ടുണ്ട് നാലാം സ്ഥാനത്തേക്ക്. അഞ്ചാം സ്ഥാനത്തിലേക്ക് ഋഷി. അഞ്ചാമത് ഋഷി. ഋഷിക്ക് എന്തായാലും അത്യാവശ്യം ഉപ്പും മുളകും ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാമല്ലോ, പണ്ട് തൊട്ടേ ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ഋഷി ആയിരുന്നല്ലോ ഒരു താരമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം അത്യാവശ്യം ഗെയിമിലും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പിന്നെ ആറാം സ്ഥാനത്തിലേക്ക് ശ്രീതു. ശ്രീതു കൂടുതൽ അർജുൻ ഫാൻസുകാരാണ്. ഇപ്പം ഓക്കെ, വീക്കിലി 5 വോട്ടാണെങ്കിൽ 3 എണ്ണം അർജുന് കൊടുക്കും, ചിലപ്പോൾ 2 എണ്ണം ശ്രീതുവിന് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അങ്ങനെ പിന്നെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് കിടന്ന ഒരാളായിരുന്നു ആര്? നോറ. നോറ ഇപ്പോൾ 7th പൊസിഷനിലേക്ക് കയറിയെന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പം സായി എത്രമാത്രം താഴോട്ട് പോയത് നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ ഇന്നലെ വരെ ലാസ്റ്റ് നോറയായിരുന്നു, ഇപ്പോൾ അത് സായി ആയി. അതായത് 8ാം പൊസിഷനിലേക്ക് സായി പോയേക്കുന്നു. ഇതാണ് തന്ന ഇത്. അപ്പം ഞാനിതെല്ലാം നോട്ട് ചെയ്ത് ഇവിടെ വെച്ച് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം പറഞ്ഞു വന്നു വെച്ചാൽ നിങ്ങളുടെ ഫാൻസ് നമ്മളിപ്പോൾ ആരെ ഇഷ്ടപ്പെടുന്നുണ്ട് അവർക്ക് വോട്ട് കൊടുക്കുക. അല്ലാതെ ഞാൻ എൻ്റെ എന്തോ ഇപ്പം അർജുനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ശ്രീതുവിന് കൊടുക്കാം. ഇനിയിപ്പം രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം. ഈ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ചെയ്ത് പോവുകയാണെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ആരെ ഫോക്കസ് ചെയ്യുന്നോ അവർക്ക് വോട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം എടുത്തെടുത്ത് പറയാം, ഈ പുറത്ത് ഔട്ടായി പോയ കുറേ ടീംസുകളൊക്കെ ഉണ്ടല്ലോ, അവർ പറയും ഞങ്ങൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യുന്നത്, നിങ്ങളും അത് തന്നെ ചെയ്യണം എന്നൊന്നും അതൊന്നും കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നു, അത് എത്ര വലിയ കൊമ്പനായാലും ശരി. പറഞ്ഞ് മനസ്സിലായോ? ഏറ്റവും ഉദാഹരണം ബിഗ് ബോസ് സീസൺ 4, അത് തന്നെ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. റോബിനത് പറഞ്ഞു. അവസാനം ഈ റോബിന് തന്നെ അത് മനസ്സിലായത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാനത് പറഞ്ഞതേ ഉള്ളൂ. പുറത്തായവരുടെ കൂട്ടണ്ട, നിങ്ങളുടെ ശരി നിങ്ങൾ നോക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബും ചെയ്യുക. അപ്പോൾ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. വേണമെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞുതരാം. First Jinto, second Jasmine, third Arjun, fourth Sijo, fifth Rishi, sixth Sreethu, seventh Nora, sorry, 8 Sai. Sai ലാസ്റ്റായി.
അപ്പം പണപ്പൊട്ടി എടുത്തോണ്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ ഗൈസ്, അപ്പം ഇനി അപ്ഡേറ്റ് ആയിട്ട് വരാം. എടാ സബ് ചെയ്യണം എല്ലാവരും.